നമസ്കാരം. മലയാളികൾ കാത്തിരിക്കുന്ന ബിഗ് ബോസ് സീസൺ എട്ടിന്റെ ആവേശം അതിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം, എപ്പോഴാണ് ആ കണ്ണുകൾ വീണ്ടും തുറക്കുന്നത്? സീസൺ എട്ടിന്റെ ലോഗോ റിവീൽ ഉടൻ ഉണ്ടാകുമെന്ന സൂചന വന്നിരിക്കുകയാണ്. എന്നാൽ വെറുമൊരു ലോഗോ എന്നതിലുപരി ഓരോ സീസണിലെയും ലോഗോയ്ക്ക് പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ടാകാറുണ്ട്. ഈ സീസണിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലോഗോ ഡിസൈനുകളും അതിന്റെ ഇന്നർ മീനിങ്ങും എന്തായിരിക്കുമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. Welcome to the latest episode of Mallu Boss. കഴിഞ്ഞ സീസണുകളിൽ ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, സീസൺ അഞ്ചിൽ നമ്മൾ കണ്ടത് ബാറ്റിൽ ഓഫ് ഒറിജിനൽസ് ആയിരുന്നു. അവിടെ ലോഗോയിൽ ഒരു യുദ്ധത്തിന്റെ പ്രതീതിയായിരുന്നു ഉണ്ടായിരുന്നത്. സീസൺ ആറിൽ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ടാഗ്ലൈനിൽ വലിയ മാറ്റങ്ങൾ വന്നു. സീസൺ ഏഴിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ ആധുനികമായ, ഒരുപക്ഷെ എ ഐ ഒക്കെ ഇൻവോൾവ്ഡ് ആയ തരത്തിലുള്ള ടെക്നോളജി കലർന്ന ലോഗോയാണ് നമ്മൾ കണ്ടത്. ബിഗ് ബോസിനെ സംബന്ധിച്ച് ലോഗോ എന്ന് പറയുന്നത് ആ വർഷത്തെ ഗെയിം പ്ലാനിങ്ങിന്റെ ഒരു ബ്ലൂ പ്രിന്റ് ആണ്. ഈ വർഷം സീസൺ എട്ടിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയ ചില പോസിബിൾ ഡിസൈനുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ ഡിസൈനിൽ സർക്യൂട്ടുകളും ഡിജിറ്റൽ പാറ്റേണുകളുമുണ്ട്. ഇതിന്റെ അർത്ഥം സീസൺ എട്ട് കൂടുതൽ കണിശമായ നിയമങ്ങളും ഡിജിറ്റൽ യുഗത്തിലെ ടാസ്കുകളും നിറഞ്ഞതാകാം എന്നതാണ്. സോഷ്യൽ മീഡിയ സ്വാധീനം ബിഗ് ബോസിനുള്ളിൽ നേരിട്ടെത്തുന്ന ഒരു രീതിയും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഈ ഡിസൈനിൽ സാധാരണ കണ്ണിന് പകരം കുറച്ചുകൂടി കോംപ്ലക്സ് ആയ ഒരു ഡിസൈൻ കാണാം. ഇത് സൂചിപ്പിക്കുന്നത് മത്സരങ്ങൾ ലളിതമായിരിക്കില്ല എന്നാണ്. മത്സരാർത്ഥികളുടെ ബുദ്ധിയെയും മാനസിക നിലയെയും കൂടുതൽ പരീക്ഷിക്കുന്ന രീതിയിലായിരിക്കും ഈ സീസൺ ഒരുങ്ങുന്നത്. ലാലേട്ടൻ ഈ സീസണിലും ഷോ നയിക്കാൻ എത്തുന്നു എന്നുള്ളതാണ് ആരാധകർക്ക് വലിയൊരു ആവേശം നൽകുന്നത്. അദ്ദേഹത്തിന്റെ പ്രോമോ ഷൂട്ടുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ലോഗോ റിവീലിനൊപ്പം തന്നെയാകും ഷോയുടെ തീം എന്താണെന്ന കാര്യത്തിലും ഒരു വ്യക്തത വരുന്നത്. ബിഗ് ബോസ് ഇത്തവണ ഒരു മിസ്റ്ററി ബോക്സ് പോലെയാണ്. ലോഗോയിൽ ഒരു ലോക്ക് അല്ലെങ്കിൽ കീഹോൾ മാതൃകയിലുള്ള ഡിസൈനുകൾ വന്നാൽ അത് വീടിനുള്ളിലെ രഹസ്യങ്ങളിലേക്കോ പുതിയ നിഗൂഢമായ നിയമങ്ങളിലേക്കോ വിരൽ ചൂണ്ടുന്നതാകും. ചുരുക്കത്തിൽ സീസൺ എട്ട് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഏഷ്യാനെറ്റ് നടത്തുന്നുണ്ട്. ഈ മാസം അവസാനത്തോടെയോ അടുത്ത മാസം ആദ്യമോ നമുക്ക് ഔദ്യോഗിക ലോഗോ റിവീൽ പ്രതീക്ഷിക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ട ഡിസൈനുകളിൽ ഏത് തരത്തിലുള്ള ലോഗോയാണ് വരാൻ സാധ്യത എന്ന വിലയേറിയ കമന്റുകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ബിഗ് ബോസ് സീസൺ എട്ടിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.